ഒരിക്കൽ വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് ഈശോ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, നീ നിന്റെ ആത്മീയ പിതാവായിട്ട് ഫാദർ ക്ലോഡിനെ തിരഞ്ഞെടുക്കണമെന്നുള്ളത്. ഈ വിവരം ഉടനെ തന്നെ വിശുദ്ധ അദ്ദേഹത്തെ അറിയിക്കുകയാണ്. പക്ഷെ അദ്ദേഹം അത് വിശ്വസിച്ചില്ല. അദ്ദേഹം ചോദിക്കുകയാണ്, ഞാൻ സമ്മതിക്കാം, പക്ഷെ ഒരു കണ്ടീഷൻ. ഇനി ഈശോ നിനക്ക് പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ നീ ഒരു ചോദ്യം ഈശോയോട് ചോദിക്കണം. ഏത് മാരക പാപമാണ് അവസാനമായി ഞാൻ എൻ്റെ കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞത് എന്നുള്ളത്. വിശുദ്ധ സമ്മതിക്കുകയാണ്. അങ്ങനെ പിന്നീട് വീണ്ടും ഈശോ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇവൾ ഈ ചോദ്യം ആവർത്തിക്കുകയാണ്. എന്നിട്ട് ഇതിന്റെ ഉത്തരവുമായിട്ട് ഫാദർ ക്ലോഡിന്റെ അടുത്ത് ചെല്ലുകയാണ്. അദ്ദേഹം ചോദിച്ചു, എന്താണ് ഈശോ നിന്നോട് പറഞ്ഞത് എന്നുള്ളത്? അങ്ങ് കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞ പാപം ഏതാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഈശോ നൽകിയ ഉത്തരം ഇതാണ്, I don't remember, ഞാനത് മറന്നുപോയി എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഓരോ കുമ്പസാരത്തിലും നടക്കുന്നത് ഇത് തന്നെയാണ്. ഈശോ നമ്മുടെ പാപങ്ങൾ പൂർണ്ണമായിട്ടും മായ്ച്ചു കളയുകയാണ്. എത്ര തവണ നീ വീണു എന്നുള്ളതല്ല, എത്ര തവണ നീ എണീക്കാനായിട്ട് പരിശ്രമിക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഫൗസ്റ്റീനോട് ഈശോ പറയുന്നുണ്ട്, അൻപത് തവണ നീ തെറ്റ് ചെയ്താലും അൻപത് തവണയും ക്ഷമിക്കാനായിട്ട് ഞാൻ തയ്യാറാണ് എന്നുള്ളത്. പ്രിയമുള്ളവരെ, എഴുന്നേൽക്കാൻ നീ ഒരുക്കമാണെങ്കിൽ കൈപിടിക്കാൻ അവൻ റെഡിയാണ്.